എ കെ പീതാംബരന്റെ ഇന്ത്യ ഇന്നലെ ഇന്ന് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ബുധനാഴ്ച വൈകിട്ട് മൂന്നിന് നാദാപുരം മോയിൻകുട്ടി വൈദ്യർ സ്മാരക ഹാളിൽ നടക്കും. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഡോക്ടർ എ എം ഷിനാസിന് നൽകി പ്രകാശിപ്പിക്കും. പുകസ ജില്ലാ പ്രസിഡന്റ് എ കെ രമേശ് അധ്യക്ഷനാകും. കുഞ്ഞിക്കണ്ണൻ വാണിമേൽ പുസ്തക പരിചയം നടത്തും.
ഇപ്പോൾ ശ്രീ പീതാംബരൻ മാഷിൻ്റെ എട്ടാമത് പുസ്തകം ഇന്ത്യ ഇന്നലെ ഇന്ന് എന്ന ടൈറ്റിലുള്ള ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ചരിത്രപരമായ ഓർമ്മപ്പെടുത്തലെന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് ഒരു ബഹുസ്വരതയുടെ ചരിത്രമാണ്. എന്നാൽ ഇന്ന് ആ ബഹുസ്വരത നശിപ്പിക്കുകയും ചരിത്രത്തിൻ്റെ സ്ഥാനത്ത് കെട്ടുകഥകളും ചരിത്രത്തെ തമസ്കരിക്കുന്ന ഒരു നിലപാടിലാണ് ഇന്ത്യയിലെ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഇടപെടലുകളും, ചരിത്രപരമായ ഏതൊരു ഇടപെടലും, ചരിത്രത്തിൻ്റെ ശാസ്ത്രീയതയും യുക്തിഭദ്രതയെല്ലാം സംരക്ഷിക്കുന്ന ഏതൊരു ഇടപെടലും ഏറ്റവും പുരോഗമനപരമായ ഒരു നിലപാടായിരിക്കും, പുരോഗമനപരമായ ഒരു പ്രവർത്തനമായിരിക്കും. ആ അർത്ഥത്തിൽ സഹ പീതാംബരൻ മാസ്റ്ററുടെ പുസ്തകം ഈ കാലഘട്ടത്തോട് പ്രതികരിക്കുന്ന, ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായും നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് നേരെ ഉയരുന്ന ഒരു പ്രതിഷേധവും കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മൾ ഈ ചരിത്ര പുസ്തകം ഈ വരുന്ന പന്ത്രണ്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി നാദാപുരത്തെ മോയിൻകുട്ടി വൈദ്യർ സ്മാരക ഹാളിൽ വെച്ച് കേരളത്തിലെ പ്രഗത്ഭരായ പ്രഭാഷകനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്യും. ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്, പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേരളത്തിൽ ഇതുപോലെ തന്നെ ചരിത്രത്തിൽ വലിയ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മടപ്പള്ളി ഗവൺമെൻറ് കോളേജിലെ ചരിത്ര വിഭാഗം മേധാവി, കേരളത്തിലെ അറിയപ്പെടുന്ന ഗ്രന്ഥകാരൻ, നവ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്ന ശ്രീ എ എം ഷിനാസ് മാഷാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അതുപോലെ തന്നെ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥകാരനായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ വാണിമേൽ, കുഞ്ഞിക്കണ്ണൻ മാഷ് സംസാരിക്കുന്നുണ്ട്.
ആ ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ഹേമന്ത് കുമാർ മാഷും അതുപോലെ തന്നെ പ്രസിഡന്റ് എ കെ രമേശ് മാഷും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നതിനും ക്ഷണിക്കുന്നതിനും വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
പീതാംബരൻ മാഷ് നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ, നാദാപുരം മേഖലയിൽ പുരോഗമന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ കാലമായി നിരന്തരമായി ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് ഈ എഴുത്ത് ഗ്രന്ഥരചനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നേരത്തെ അദ്ദേഹം നിരവധി കവിതകൾ, നല്ല ഒരുപാട് കവിതകൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള, അതേപോലെ തന്നെ ചൊല്ലി അവതരിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കവിയായിരുന്നു അദ്ദേഹം. പിന്നീട് ഗ്രന്ഥരചനകളിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എട്ടാമത് പുസ്തകം ഇന്ത്യ ഇന്നലെ ഇന്ന് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം നമുക്ക് അദ്ദേഹത്തിൻ്റെ വകയായി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ മേഖലയിൽ, എഴുത്തിൻ്റെ മേഖലയിൽ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പീതാംബരൻ മാഷുടെ ഈ ഒരു പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും തുടർന്ന് അങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാനുള്ള, മലയാളത്തിന് കിട്ടാനുള്ള, നമ്മുടെ മേഖലയ്ക്ക് കിട്ടാ കിട്ടാനുള്ള സംഭാവനകളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് പുരോഗമന കലാസാഹിത്യ സംഘം ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പുരോഗമനകലാ സാഹിത്യ സംഘത്തിൻ്റെ ഈ മേഖലയിലെ ഔദ്യോഗിക ഭാരവാഹികൾ സംസാരിച്ചു കഴിഞ്ഞു. ചരിത്രം ബോധപൂർവമോ അല്ലാതെയോ മറക്കപ്പെടുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൻ്റെ പുനർവായന സമൂഹത്തിൽ ഇന്ന് വളരെ അത്യന്താപേക്ഷിതമായി ആയിരിക്കുന്നു. കാരണം നമ്മുടെ ഇന്ത്യയെ ഒരു നൂറ് വർഷം പിന്നിലേക്കെങ്കിലും കൊണ്ടുപോകാനുള്ള തീവ്രമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഔദ്യോഗിക ഭാഗത്തു നിന്ന് തന്നെ.
അത് ഒരു പരിധിവരെയൊക്കെ ചരിത്രം ബോധമില്ലാത്ത ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, അവരതിൽ പെട്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ചരിത്ര സാംസ്കാരിക അവബോധം ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും ആവശ്യമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു പുസ്തകരചനയ്ക്ക് ഞാൻ തയ്യാറെടുത്തത്. വെറുതെ ഒരു ഉപരിപ്ലവമായൊരു രചനയാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മൂന്ന് വർഷമെടുത്ത് നിരവധി പുസ്തകങ്ങൾ റെഫർ ചെയ്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് കൃത്യമായ തെളിവുകളില്ലാത്തത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തുകയും തെളിവുകളോട് കൂടിയവ കൃത്യമായി രേഖപ്പെടുത്തുകയും ഇന്ന് നാം എത്തി നിൽക്കുന്ന അവസ്ഥയുമായി താരതമ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടുള്ള ഇന്ത്യയുടെ ഒരു വിശകലനമാണ് ഈ പുസ്തകത്തിൻ്റെ അന്തർധാര. ഇതിൽ നമ്മുടെ ശിലായുഗ കാലം മുതലുള്ള ചരിത്രത്തിലാണിത് തുടങ്ങുന്നത്. ശിലായുഗ കാലം കഴിഞ്ഞ് വേദ ഉപനിഷത്ത് കാലം കഴിഞ്ഞ് ബൗദ്ധദർശനങ്ങളുടെ കാലം കഴിഞ്ഞ് നമ്മുടെ പ്രഗത്ഭരായ തത്വചിന്തകരുടെയും വിവേകാനന്ദൻ ഉൾപ്പെടെയുള്ളവരുടെയും കാലം കഴിഞ്ഞ് ഓരോ ഘട്ടവും കഴിഞ്ഞ് നമ്മുടെ സാമ്രാജ്യത്വത്തിലേക്ക്, അതായത് നാടുവാഴ്ച ഭരണത്തിൻ്റെ, അതായത് ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ കാലത്ത് നിന്ന് ജനാധിപത്യ കാലത്തേക്കും കൊളോണിയൽ കാലത്തിൽ നിന്നുള്ള പുരോഗതിയുടെയും ചരിത്രങ്ങളെ പരമാവധി സൂക്ഷ്മമായി ഇതിൽ വിശകലനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ വിവിധ മേഖലകളെക്കുറിച്ച്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നവരിൽ തന്നെയുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളെക്കുറിച്ച് സൂക്ഷ്മതലത്തിലുള്ളൊരു പരിശോധന ഈ പുസ്തകത്തിൽ നടത്തുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം convener P K Raveendran, chairman Rajeev Vellil, ഗ്രന്ഥകാരൻ എ കെ പീതാംബരൻ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.